ഇരുപത്തിയെട്ട് വർഷം ഒരേ സിനിമ മാത്രം കളിച്ച് റെക്കോർഡിട്ട ഒരു തിയേറ്ററിനെ പറ്റി നിങ്ങൾക്ക് അറിയാവോ? അത് മുംബൈയിലെ മറാഠ മന്ദിറാണ്. ഏ സിനിമ എന്നറിയോ? നമ്മുടെ ഷാരൂഖ് ഖാന്റെ D D L J, Dilwale Dulhania Le Jayenge. ആ ഒരു തിയേറ്ററിന്റെ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതേ സിനിമ തിരൂരിൽ ഏറ്റവും കൂടുതൽ ദിവസം കളിച്ച ഒരു തിയേറ്റർ ഏതെന്നറിയോ? വേണമെങ്കിൽ നമുക്ക് തിരൂരിൽ ആദ്യമായിട്ടൊരു ഹിന്ദി സിനിമ പ്രദർശിപ്പിച്ച തിയേറ്റർ ഇതാണെന്ന് പറയാം. യെസ്, നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സെൻട്രൽ ടാക്കീസിനെ പറ്റിയിട്ടാണ്. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ ആ ഒരു തിയേറ്ററിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ആ ഒരു തിയേറ്റർ ഇല്ല. പറയുവാണെങ്കിൽ ആ ഒരു ബിൽഡിംഗ് പോലും ഇല്ല എന്ന് നമുക്ക് പറയാം. തിരൂരിലെ വളരെയധികം പഴക്കം ചെന്ന ഒരു തിയേറ്റർ ആണ്. പക്ഷേ ഇന്നിപ്പോ ആ ഒരു തിയേറ്റർ ഇല്ല. തിരൂർ സെൻട്രൽ ടാക്കീസിനെ പറ്റി പറയുവാണെങ്കിൽ ഒരുപക്ഷെ പുതിയ തലമുറയ്ക്ക് ഒരുപാടൊന്നും പറയാനായിട്ടുണ്ടാവില്ല. പക്ഷേ കുറച്ച് തലമുതിർന്ന ആൾക്കാരുടെ അടുത്ത് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അവരുടെ ബാല്യകാലത്തിൽ അവർക്ക് ഒരുപാട് ഒരുപാട് കഥകൾ ഈ തിയേറ്ററിനെ പറ്റിയിട്ട് പറയാനുണ്ടാവും. പ്രത്യേകിച്ച് ഇപ്പോൾ തിരൂരിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഒരുപാട് ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുള്ള ഒരു ഏരിയ ആണ്. ഇന്നിപ്പോ തിരൂരിലെ വലിയ വലിയ ബിസിനസ് ചെയ്യുന്ന ആളുകളോടും അതുപോലെ വലിയ വലിയ പ്രൊഫഷണലൊക്കെ ഇരിക്കുന്ന ആളുകളോടും സാധാരണക്കാരോടും ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർക്ക് അവരുടെ ബാല്യകാലത്ത് ഒരുപാട് ഓർമ്മകൾ പറയാനായിട്ടുണ്ടാവും. ഒരുപക്ഷെ നല്ല തിരക്കുള്ള ദിവസങ്ങളിലൊക്കെ ഇടിയൊക്കെ കൊണ്ടുപോയിട്ട് ടിക്കറ്റ് എടുത്ത് സിനിമ കണ്ടുള്ള ഒരുപാട് ചരിത്രങ്ങളൊക്കെ പറയാനായിട്ടുണ്ടാവും. ഒരു പക്ഷേ തിരൂരിലെ ഇന്നത്തെ തലമുതിർന്ന ആൾക്കാരുടെ ഒരു വലിയ ഭൂരിഭാഗം സിനിമകൾ അവർ കണ്ടു തീർത്തിരിക്കുന്ന ഒരു പക്ഷേ ഈ ഒരു തിയേറ്ററിൽ നിന്നായിരിക്കും കേട്ടോ. അപ്പൊ ആ ഒരു തിയേറ്ററാണ് ഇന്നിപ്പോ പൂട്ടിയത്. ഇന്നത്തെ കാലത്ത് ഇതുപോലത്തെ തിയേറ്ററുകൾ പൂട്ടുന്ന സമയത്ത് ഒന്നെങ്കിൽ കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാം, അല്ലെങ്കിൽ നമ്മൾ പൊതുവായിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇന്നിപ്പോ ഈ മൾട്ടിപ്ലക്സ് കാലഘട്ടത്തിലൊക്കെ ആരാണ് ഈ സിംഗിൾ സ്ക്രീൻ തിയേറ്ററിലൊക്കെ വന്ന് സിനിമ കാണുന്നത്? പക്ഷെ അതൊരു മുടന്ന ഉത്തരം തന്നെയാണ്. കാര്യം ഈ കാലത്തിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യാത്ത തിയേറ്ററുകൾക്കൊക്കെ വരുന്ന ഒരു ഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. ഇപ്പൊ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ ഓരോ ആഴ്ചയും പുതിയ പുതിയ തിയേറ്ററുകൾ തുറക്കുന്ന കാര്യം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ അതിന്റെ കൂടെ തന്നെ ഇതുപോലത്തെ ഒരുപാട് തിയേറ്റേഴ്സ് പൂട്ടി പൂട്ടി പോകുന്നുണ്ട് കേട്ടോ. അത് വേണമെന്നുണ്ടെങ്കിൽ വലിയൊരു സീരീസ് ആയിട്ട് ചെയ്യാനുള്ളത് മാത്രമുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. കാര്യം കാലഘട്ടത്തിനനുസരിച്ച് ഇനി എത്ര പഴക്കം കൂടിയ പ്രമുഖ തിയേറ്റർ ആണെന്ന് പറഞ്ഞാൽ പോലും കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം വരുത്തണം. കാര്യം ഇന്നിപ്പോ ഏറ്റവും ലേറ്റസ്റ്റ് ഫോർ കെ ലേസർ പ്രൊജക്ഷനും അതുപോലെ തന്നെ Dolby Atmos, D T S X തുടങ്ങിയ തിയേറ്റേഴ്സ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതും ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ പോലും ഗ്രാമപ്രദേശങ്ങളിൽ പോലും മികച്ച മെച്ചപ്പെട്ട തിയേറ്ററുകൾ വരുന്ന സാഹചര്യത്തിൽ അപ്പോൾ ഏറ്റവും ഗംഭീരമായിട്ട് അപ്ഡേറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ തിയേറ്റേഴ്സ് ഒക്കെ പൂട്ടിപ്പോകുന്ന ഒരു അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്തായാലും നമ്മുടെ തിരൂർ സെൻട്രൽ ടാക്കീസിന് തിരശീല വീണു എന്ന് തന്നെ നമുക്ക് പറയാം. ഇനി തിയേറ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏതാണ്ട് അൻപത് വർഷത്തിന് മുകളിൽ പ്രായമുള്ള ഒരു തിയേറ്ററാണെന്ന് പറയാം കേട്ടോ. തിരൂരിലെ തന്നെ പഴക്കം ചെന്ന തിയേറ്ററുകളുടെ ലിസ്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തൊന്ന് നമ്മുടെ തിരൂർ സെൻട്രൽ ടാക്കീസ് തന്നെയാണ്. ആദ്യമായിട്ട് കളിച്ച സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എം ജി ആറിന്റെ നീരും നെരുപ്പുമാണ്, വാട്ടർ ആൻഡ് ഫയർ.
അങ്ങനെ തുടങ്ങിയ ആ ഒരു കഥ ചെന്ന് അവസാനിച്ചത് നമ്മുടെ സി ബി ഐ ഫൈവിലാണ് കേട്ടോ. ഏറ്റവും അവസാനം കളിച്ച സിനിമ സി ബി ഐ ഫൈവ് ആയിരുന്നു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ഒരു ഫയർ ആക്സിഡന്റ്, ഒരു മേജർ ഫയർ ആക്സിഡന്റ് തിയേറ്ററിൽ നടന്നിട്ടുണ്ട് എന്നൊരു കഥ കേട്ടിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് തിയേറ്റർ തിരിച്ച് വന്നതും എന്ന് പറയുന്നുണ്ട്. തിരൂരിലെ തന്നെ ഹിസ്റ്റോറിക്കൽ ലാൻഡ്മാർക്ക് ആയിട്ടുള്ള തിരൂർ സെൻട്രൽ ജംഗ്ഷൻ ഈ ഒരു തിയേറ്ററിന്റെ പേരുകൊണ്ടാണ് വന്നിട്ടുള്ളത് എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി എന്താണ് നമ്മുടെ തിരൂർ സെൻട്രൽ ടാക്കീസിന്റെ ഒരു ഭാവി എന്ന് ചോദിക്കുവാണെങ്കിൽ ഇന്ന് നമ്മൾ പോകുന്ന സമയത്ത് നമുക്ക് പറയാം ആ ഒരു തിയേറ്റർ പൂർണ്ണമായിട്ടും പൊളിച്ചു കളഞ്ഞിട്ടുണ്ടെന്ന് പറയാം. പക്ഷേ ഒരു പ്രതീക്ഷയുണ്ട്. അവിടെ ഇനി വരാനായിട്ട് പോകുന്നത് ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഒരു മൾട്ടിപ്ലക്സിനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. എങ്ങാനും ഒരു മൾട്ടിപ്ലക്സ് തുറക്കുവാണെന്നുണ്ടെങ്കിൽ, അതും ഇതേ പേരിൽ തന്നെ ഇറക്കുവാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഒരു പക്ഷേ ആ അത് തന്നെയാണ് എൻ്റെ ഉത്തരം. ഇനി അവിടെ തിയേറ്റർ വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇനി തിരൂരുകാർക്ക് പ്രതീക്ഷിക്കാനുള്ളത് നമ്മുടെ Magic frames khayam തിയേറ്ററും അതുപോലെ തന്നെ താരിഫ് മാളിൽ വരാനായിട്ട് പോകുന്ന ഓറ സിനിമാസുമാണ് കേട്ടോ. അപ്പോൾ ആ രണ്ട് തിയേറ്ററുകളും വളരെ മികച്ച മെച്ചപ്പെട്ട തിയേറ്ററുകളാകട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. തിരൂരുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു എന്താ പറയുക, തിയേറ്ററിന്റെ കാര്യത്തിൽ വളരെയധികം പുറകിലേക്കാണെന്ന് തന്നെ പറയാം. കാര്യം ഒരുപാട് തിയേറ്ററുകളാണ് ഇങ്ങനെ വരി വരി വരിയായിട്ട് പൂട്ടി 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 പൊക്കോണ്ടിരിക്കുന്നത്. എന്തായാലും ഈ രണ്ട് തിയേറ്റേഴ്സും ഗംഭീരമായിട്ട് തന്നെ മാറട്ടെ എന്ന് തന്നെ പ്രതീക്ഷിക്കാം.